ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു അടിപൊളി അറബിക് റൈസിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചിക്കൻ മധുഹൂത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു മസാല പൗഡർ തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഒരു ടീസ്പൂൺ ജീരകം, രണ്ട് വലിയ പട്ട എടുത്തിട്ടുണ്ട്, ഒരു പത്ത് ഗ്രാമ്പു, ആറേഴ് ഏലക്കായ എടുത്തിട്ടുണ്ട്, രണ്ട് ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സ്റ്റാർ എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് ബേ ലീഫ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതൊന്ന് അങ്ങ് ചൂടാക്കി എടുക്കുന്നത്. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നങ്ങ് രണ്ട് മിനിറ്റ് നേരം ഒന്നങ്ങ് ഇളക്കി കൊടുത്താൽ മതി. ഒരുപാട് നേരം അങ്ങോട്ട് ചൂടാക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിപ്പോൾ ആയിട്ടുണ്ട്. ഇത് ചൂടാറിയ ശേഷം ഞാനിതാ ഇതുപോലെ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരി കുതിരാനായിട്ട് ഇടാം. അപ്പം ഞാൻ ഈ ഒരു കപ്പിന് നാല് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ വൈറ്റ് സെല്ലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി ആ റൈസാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ വൈറ്റ് സെല്ല് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അരി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നാല് കപ്പ് അരി എടുത്തിട്ട് നല്ലപോലെ വാഷ് ചെയ്യണം. നല്ലപോലെ കഴുകിയെടുത്ത ശേഷം നമുക്കിത് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം കുതിരാനായിട്ട് വെക്കണം. ഞാനിതപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് കുതിരാനായിട്ടൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് വെള്ളം വാരാനായിട്ട് അരിപ്പയിലേക്ക് മാറ്റി കൊടുക്കും വേണം കേട്ടോ. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കാനുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് മാഗി ക്യൂബ്, അതുപോലെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഒരു മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരണം. അപ്പോൾ പഴുത്ത നല്ല പഴുത്ത തക്കാളി നോക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിതപ്പോൾ ഇത് മിക്സ്ഡ് ജാറിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. അപ്പം ഞാൻ ഈ റൈസിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുള്ളത് ഒരു ഒന്നര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ വലിയ പീസസാക്കി കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. നല്ലപോലെ കഴുകി വെള്ളമൊക്കെ വാർത്തെടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഒന്നര കിലോനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ള ചിക്കൻ എടുക്കുക കേട്ടോ. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഓയിൽ എടുക്കുക കേട്ടോ. കൂട്ടിയോ കുറച്ചോ അങ്ങനെ എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. അറബിക് റൈസൊക്കെ ആകുമ്പോൾ കുറച്ചൊന്ന് ഓയിലായിട്ടാണ് ഉണ്ടാവുക. അതിലേക്ക് കുറച്ച് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൂന്നാല് ഏലക്കായ, ചെറിയ കഷ്ണം പട്ട, രണ്ട് മൂന്നാല് ഗ്രാമ്പു ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വന്ന സമയത്ത് രണ്ട് വലിയ സവാള സ്ലൈസ് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അങ്ങ് ഇളക്കി കൊടുക്കുക. ഉള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വാടി വരണം കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് അത്യാവശ്യം വാടി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുണ്ടെങ്കിൽ നല്ല രീതിയിലൊന്ന് ചതച്ചെടുത്തിട്ട് അങ്ങനെ ചേർക്കുമായിരിക്കും കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഞാനിപ്പോൾ പേസ്റ്റ് ഉള്ളതുകൊണ്ട് പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്നങ്ങ് വഴറ്റി കൊടുക്കുക.
അതിൻ്റെ പച്ചമണമൊന്ന് പോയി വന്ന ശേഷം നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുള്ള തക്കാളിയുടെ പേസ്റ്റ് ഇല്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ തക്കാളിയുടെ പേസ്റ്റ് നമുക്കൊന്ന് ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല രീതിയിൽ എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കിതൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യണം. അതിന് മുമ്പ് ഞാനിതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാപ്സിക്കം ശരിക്കും ചിക്കൻ വേവിക്കുന്ന സമയത്താണ് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുക. അത് അത് കുട്ടികൾ പെറുക്കി മാറ്റി വെക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതാവുമ്പോൾ അങ്ങനെ അലിഞ്ഞ് ചേർന്നോളുമല്ലോ, അതുകൊണ്ടാണ് ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ ചേർക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുത്ത ശേഷം മൂടി വെച്ചിട്ട് ഒന്നങ്ങ് വേവിച്ചെടുക്കുക. ഇടയിൽ ഇതുപോലെ മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. ആ തക്കാളിയുടെ പച്ചമണമൊക്കെ പോയി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അതൊന്ന് എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. അതുവരെ നമുക്കിത് കുക്ക് ചെയ്യണം. അപ്പോൾ ഈ സമയത്ത് ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുഴുവൻ കുരുമുളക്, രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുകൂടി ചേർത്ത് കൊടുത്ത ശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഞാൻ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തത് കുറച്ച് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ സാധാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം വീണ്ടും മൂടി വെക്കുക. എന്നിട്ട് ഇത് വീണ്ടും എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ഒന്നങ്ങ് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇതപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നോക്കിയ സമയത്ത് അത്യാവശ്യം എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രീതിയിൽ തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അങ്ങ് ഇളക്കിയെടുക്കുക. പിന്നെ ക്യാരറ്റൊന്നും ഒരുപാട് വെന്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ പെട്ടെന്ന് വേ വേവുന്നതാണല്ലോ. അപ്പോൾ അതിനായിട്ട് ഒരു വേവിക്കാനായിട്ടൊരു സമയം കാണേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അറബിക് മസാലയാണ്. അത് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ആ മസാല പൗഡറിൻ്റെ മണം ഒരു അടിപൊളി മണമാണ്. ഉള്ളി തക്കാളിയുടെയൊക്കെ മസാലയും മസാല പൗഡറും ഒക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഞാനിതപ്പോൾ മുഴുവനായിട്ടും ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ഇപ്പോൾ ഈ സമയത്ത് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്, നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഈ മസാലയിൽ കിടന്നിട്ട് ചിക്കൻ കുറച്ച് നേരം ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പം നമ്മൾ ഈ സമയം വരെയും ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നോക്കി ചേർത്ത് കൊടുക്കുക. നമ്മളിനി റൈസ് വേവിക്കാനുള്ള വെള്ളം വെക്കുമ്പോൾ വീണ്ടും ഉപ്പ് ചേർക്കാനുള്ളതാണ്. അപ്പോൾ ചിക്കനിലേക്കുള്ള ഉപ്പ് പിടിക്കാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ മൂടി വെച്ച് വേവിക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഈ സമയത്ത് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഫ്ലെയിം കൂട്ടി വെച്ച് വേവിച്ചിട്ടുണ്ടെങ്കിൽ അത് അടി പിടിക്കും. അപ്പോൾ ഇടയിൽ ഇതുപോലെ മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയും വേണം.
ഈ മസാല നന്നായിട്ട് തന്നെ ഈ ചിക്കനിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യം തന്നെ വെള്ളം ഒഴിക്കാതെ ഈ രീതിയിലൊന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഒന്ന് അങ്ങ് ഇളക്കിയിട്ടിട്ട് വീണ്ടും നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കുമ്പോഴാണ് നമ്മുടെ ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. ഇതപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നോക്കിയ സമയത്ത് ഇതുപോലെ കുറച്ചും കൂടിയൊക്കെ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് നമ്മുടെ മസാലയൊക്കെ ഒന്ന് കുറുകിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു തൊണ്ണൂറ് ശതമാനത്തോളം വേവാക്കി എടുക്കണം കേട്ടോ. നമ്മൾ ഈ ചിക്കൻ അതും ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കാതെ ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇടയിൽ ഇതുപോലെ ഒന്ന് രണ്ട് തവണ മൂടി തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഫ്ലെയിം കൂട്ടി വെക്കുകയും ചെയ്യരുത്. ഇതപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ മസാലയൊക്കെ കുറുകി അത്യാവശ്യം നല്ല സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ഉണക്കനാരങ്ങ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാലഞ്ച് പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്യാണ്ട് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ റൈസ് വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുള്ള റൈസാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. റൈസും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കിയെടുക്കുക. ആ ചിക്കനിലെ മസാലയും ആ ആ റൈസും ഒക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ചിക്കനിൽ വെള്ളം ഒഴിക്കാതെ വേവിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് വെള്ളമില്ല. അതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവിൽ നമുക്കൊരു കൺഫ്യൂഷൻ വരില്ല കേട്ടോ. അപ്പോൾ ഇനി ചിക്കൻ വേവിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വെള്ളമില്ലാതെ പറ്റണില്ല എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കുക. ഇതപ്പോൾ ഞാൻ അരി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നാല് കപ്പ് അരിക്ക് ഞാൻ ഏഴ് കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ചൊരു നനവ് അരിയുടെ ചിക്കൻ്റെ മസാലയിൽ നിന്നുണ്ടല്ലോ, അതും കൂടി കണക്കാക്കിയിട്ടാണ് ഞാൻ ഏഴ് കപ്പ് വെള്ളം എടുത്തിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ അരിക്ക് എത്രത്തോളം വെള്ളം ആവശ്യമായിട്ടുണ്ടോ, നിങ്ങൾ എടുക്കുന്ന അരിക്ക് എത്രത്തോളം വെള്ളം വേണമെന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് കുറച്ച് ഉപ്പ് കൂടി റൈസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇതിലത്തെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇടയിലിടയിൽ ഇതുപോലെ ഒന്ന് മൂടി തുറന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങ് ഇളക്കിയിട്ട് ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴും ഒക്കെ ആദ്യം തന്നെ ഒരുപാട് ചേർത്ത് കൊടുക്കാതെ കൂടി പോവാതെ കുറച്ച് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതിൻ്റെ വെള്ളം ഇതുപോലെ ഒന്ന് വറ്റി ഇതൊന്നൊരു കുഴഞ്ഞ പരിവം ആയി വരുന്നത് വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുക. ജസ്റ്റ് ഇടയിലൊന്ന് മൂടി തുറന്ന് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ഒന്ന് കുഴഞ്ഞ പരുവം ആയി വരുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ദം ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക.
ഞാനിതപ്പോൾ സ്റ്റവിൻ്റെ മുകളിലേക്ക് ഒരു പഴയ എന്താ സ്റ്റീൽ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പഴയ തട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. എന്നിട്ട് റൈസ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് നേരം വേവിച്ചെടുക്കുക. പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാൻ പിന്നെയും കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ അത് മൂടി തുറന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ റൈസൊക്കെ അടിപൊളി ടേസ്റ്റിൽ തന്നെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മണമുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ അറബിക് റൈസുകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഏകദേശം ഒരേ രീതിയിലൊക്കെ നമുക്ക് തോന്നുമെങ്കിലും ടേസ്റ്റ് ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ റൈസ് നിങ്ങൾക്ക് കാണുമ്പോൾ ചെറിയൊരു കുഴഞ്ഞ പരുവത്തിൽ കാണുമെങ്കിലും ഇതൊന്നങ്ങ് ആറി കഴിയുമ്പോൾ ശരിയാവും കേട്ടോ. നമ്മൾ മന്തിക്ക് ചെയ്യുന്ന പോലെ വേവിച്ച് ഊറ്റിയെടുത്തിട്ടല്ലല്ലോ ഇത് ചെയ്യുന്നത്, വറ്റിച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒന്നങ്ങ് ആറിക്കഴിഞ്ഞാൽ ശരിയാവും. നല്ല ചൂടോട് കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ ചിക്കനാണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനാണ്. സമയമെടുത്ത് കുക്ക് ചെയ്തെടുത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു ചിക്കനൊക്കെ. അതാ അടിപൊളി റൈസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പെരുന്നാൾക്കൊക്കെ റൈസ് റെസിപ്പി madhoothoക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളി കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ അറബിക് റൈസൊക്കെ മന്തിയൊക്കെ കഴിക്കുന്ന പോലെ തന്നെ മയോണൈസും തക്കാളി ഷാത്തൊക്കെ അല്ലേ, അതിൻ്റെ കൂടെയൊക്കെ തന്നെയാണ് ഇത് സെർവ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതൊന്നും അല്ലെങ്കിൽ കച്ചമ്പർ കൂട്ടി കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. arabicrice ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ എന്തായാലും ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.